കണ്ടില്ലേ ദോശ ഇങ്ങനെ പൊങ്ങി വരുന്നത്? ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. വളരെ ചിലവ് കുറഞ്ഞ ഐറ്റമാണ്, വളരെ നല്ല ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കണം. നമ്മുടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിക്കാം. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം ഈ റവ. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് നിറച്ചില്ല ചോറാണ്. അത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തതെന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു കപ്പ് തേങ്ങയാണ്. അതും ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് മാറ്റി വെച്ച റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം റവ. ഞാനിപ്പോൾ ഉടനെ സമയമില്ലാത്തതുകൊണ്ട് അങ്ങ് ഇടുകയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ ഒഴിച്ചായിരുന്നു ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. അത് നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചാൽ മതി. ഇനി ഇത് അരച്ചോണ്ട് വരാം. ഞാനിപ്പോൾ അരച്ചോണ്ട് വന്ന മിക്സ് ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. നല്ലതുപോലെ അരയണം. നമുക്ക് ബാക്കി ഇരുന്ന വെള്ളവും കൂടെ ഇതിൻ്റെ അകത്ത് ഒഴിക്കാം കുറേശ്ശെയായിട്ട്. നമ്മൾ മാവിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. തവി കൊണ്ട് നല്ലപോലെ കലക്കിയെടുക്കാം. ഇത് നമ്മൾ സാധാരണ ഒരു ദോശയുടെ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട അടിച്ച് ഒഴിക്കുന്നുണ്ട്. ഈ മാവിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. ആ മിക്സിയിലാട്ടുന്ന സമയത്ത് അതിലൊഴിച്ചാലും മതി. ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്ക് കൂടുതൽ നല്ലപോലെ മിക്സാക്കി എടുക്കണം, മിക്സ് ചെയ്തെടുക്കണം. മറ്റേതാകുമ്പോഴത്തേക്ക് അത് ഈ മുട്ട എല്ലാത്തിൻ്റെ കൂടെ മിക്സായി ഇനി വരും. അതാണ് എളുപ്പം. ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മാവ് കോരി ഒഴിക്കാം. ഇപ്പോൾ ദോശ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. ഇത് അരി ഇവിടുന്ന് ഒന്നും അരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഈസി ആയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. ഇച്ചിരി റവയും ചോറും ഒരു ഇച്ചിരി തേങ്ങ, ഒരു പിടി തേങ്ങയും. ചോറിനും തേങ്ങയ്ക്കും ഒന്നും അളവില്ല, ശകലച്ചേ എടുത്താലും മതി. നല്ല ടേസ്റ്റിയായ ദോശയാണ്. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് ഇത് എടുക്കാവുന്ന ദോശ എടുക്കാവുന്നതാണ്. അരി ഉഴുന്നും അരച്ച് കഷ്ടപ്പെടേണ്ട. പ്രത്യേകിച്ചും എല്ലാവർക്കും ഇപ്പോൾ റെഡിമെയ്ഡ് മാവ് മേടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോഴും ഒരു ദിവസമെങ്കിലും വല്ലപ്പോഴും ഒക്കെ എങ്കിലും ഇങ്ങനെ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇത് പറഞ്ഞ് കഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഇത് വളരെ ചിലവ് കുറഞ്ഞ ഒരു സാധനമാണ്. നല്ല ഹെൽത്തിയാണ്, ഈസിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു ഇച്ചിരി ഒരു പിടി റവയും ഒരു ശകലം ഉണ്ടാക്കുന്നതിന് വലിയ താമസമൊന്നുമില്ല. അപ്പോൾ നിങ്ങളാ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്നവരാരും കാണുന്നില്ല, എന്നാലും ആരെങ്കിലും ഒരാളെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. വലിയ ഗുണമൊന്നുമില്ല, പിന്നെ ഇങ്ങനെ കിടക്കട്ടെന്നുള്ളത് അത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഒറ്റ നോട്ടത്തിൽ ആരും പറയത്തില്ല ഇതെന്ത് ദോശയാണ്. നമ്മൾ ദോശയെല്ലാം ഇവിടെ ചുട്ട് തീർന്നിരിക്കുകയാണ്. നല്ല സോഫ്റ്റാണ് സാധനം. മുറിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്, ഈസിയാണ്. ഉണ്ടോ? നല്ല ടേസ്റ്റ്, നല്ല ഈസിയും, നമുക്കൊരു കഷ്ടപ്പാടുമില്ല. ഒരു ദിവസം അരി ഉഴുന്ന് വെള്ളത്തിൽ ഇടാൻ മറന്നുപോയി, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോയിട്ട് വന്ന് താമസിച്ചു പോയി, നമ്മൾ വിഷമിക്കേ വേണ്ട, പിടച്ചടിക്കേ വേണ്ട. നമുക്ക് റവ ദോശ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ മുട്ട ഇതിനകത്ത് ഒരെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. മുട്ട വേണ്ടാത്തവർ ഒരു സ്പൂൺ ഓയിൽ, നല്ല വെളിച്ചെണ്ണയോ നല്ല നല്ലെണ്ണയോ നല്ല ഈ ഒരു സ്പൂൺ നെയ്യോ ഏതെങ്കിലും ഒഴിച്ച് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോഴും എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഈ ദോശ കഴിക്കാനായിട്ട് ഞാനിപ്പോൾ ഇച്ചിരി മീൻ കറി എടുത്തിട്ടുണ്ട്, ഇച്ചിരി ചമ്മന്തി കറി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇച്ചിരി മീൻ കറി കൂട്ടി കഴിക്കുകയാണ്. ഇങ്ങനെ ഏത് കറി കൂട്ടി വേണമെങ്കിലും ഈ ദോശ കഴിക്കാം. അത്ര ടേസ്റ്റിയായൊരു ദോശയാണ്, അത്ര വെറൈറ്റി ആയൊരു ദോശയാണ്. അപ്പോൾ thank you.